ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ സ്റ്റിച്ചിങ്ങിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും അതിലൊരു എക്സ്പെർട്ടായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വരുമാനം നേടിത്തരുന്ന ഒരു തൊഴിൽ തന്നെയാണ്. അപ്പോൾ ഈ പുറമേ ഉള്ളവർക്ക് അതൊരു തയ്യൽക്കാരി എന്നുള്ള ആ ഒരു ചിന്താഗതിയാണ്. എങ്കിൽ പോലും നമുക്ക് അറിയാവുന്ന ആൾക്കാർക്ക് അതൊരു നല്ലൊരു വരുമാന മാർഗമാണ്. അപ്പോൾ ഇതറിയില്ലാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവനവന് ഒരു കൈത്തൊഴിൽ എന്ന നിലയിലെങ്കിലും ഒന്ന് പഠിച്ചിരിക്കുകയാണെങ്കിൽ വേറെ ആർക്കും തയ്ച്ചു കൊടുത്തില്ലെങ്കിലും സ്വന്തം ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കും. അപ്പോൾ അതിനോടൊരു ഇൻട്രസ്റ്റും കൂടെ വേണം കേട്ടോ. ഇൻട്രസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് വിധേനയും യൂട്യൂബ് നോക്കിയായാലും അതല്ല നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി പഠിക്കുകയോ അങ്ങനെ ആയാലും ഏത് രീതിയിലായാലും നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനിപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ഇൻട്രസ്റ്റ് എന്തായാലും വേണം. അതും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്റ്റിച്ചിങ് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത് ഒരു കസ്റ്റമറെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളതാണ്. അതായത് നമ്മളൊരു സാധനം കൊണ്ടുവരുമ്പോൾ ജസ്റ്റ് നമ്മളതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലാണെങ്കിൽ പോലും ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസ്റ്റമർ ഒരു മെറ്റീരിയൽ, അതായത് ചുരിദാർ മെറ്റീരിയൽ, ഷോള്, പാൻറ്റ് അങ്ങനെയുള്ളൊരു സെറ്റായിട്ടുള്ളതുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഹാങ്ങറിലൊക്കെ തൂക്കി വരുന്ന ടൈപ്പ്, അങ്ങനെയുള്ളത് ഒരെണ്ണം കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ആ പാൻറ്റൊന്നും ഞാനൊന്നും നിവർത്തി നോക്കില്ല. സാധാരണ നമ്മളങ്ങനെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതങ്ങനെ നിവർത്തി നോക്കാറില്ല അല്ലേ? മെറ്റീരിയൽ മുറിച്ചെടുക്കുന്നതാണെങ്കിലൊക്കെയല്ലേ നമ്മൾ നിവർത്തി നോക്കുകയുള്ളൂ. കൂടുതൽ പേരും അങ്ങനെ നിവർത്തി നോക്കാതെ തന്നെയാണ് മേടിക്കുന്നത്. ഡാമേജ് ഉണ്ടോയെന്ന് അങ്ങനെ വരാറില്ല. ചുരുക്കം ചില കേസുകളിൽ മാത്രമേ അങ്ങനെ വരാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർ കൊണ്ടുവന്നപ്പോൾ അത് ഞാൻ നിവർത്തി നോക്കിയില്ല, അതെൻ്റെ തെറ്റ് തന്നെയാണ്. അത് 2 ദിവസം കഴിഞ്ഞ് ഞാനത് കട്ട് ചെയ്യാനെടുത്തു. പാൻറ്റാണ് ആദ്യം കട്ട് ചെയ്യാനെടുത്തത്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാലിൻ്റെ താഴ്ഭാഗത്തായിട്ട്, അതായത് മുട്ടിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, മുട്ടിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ ഒരു കുറച്ച് പിഞ്ഞിയിരിക്കുന്ന പോലെ, പിഞ്ഞിയിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, വല പോലെ പഴകിയിരിക്കില്ലേ, കുറേ തുണി പഴകി കഴിയുമ്പോൾ അത് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു രീതിയിൽ ഡാമേജായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കസ്റ്റമറോട് പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെ പാൻറ്റിൻ്റെ കുറച്ച് മിസ്റ്റേക്കുണ്ട്, അത് ഞാൻ ഷേപ്പാക്കി തരാമെന്ന് പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞെങ്കിലും ഞാൻ ആ സാധനം കട്ട് ചെയ്തായിരുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ താഴ്ഭാഗത്തായിട്ട് ഈ മിസ്റ്റേക്ക് വന്നത്. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കിയിരുന്നപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്. അത് നേരെ തിരിച്ച് മുകളിലോട്ട് വെച്ചു. മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് രണ്ട് പീസ് അതിൽ ജോയിൻ ചെയ്തെടുത്തു. നമ്മൾ മുകളിലോട്ട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വീതി കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് പീസുകൾ യോജിപ്പിച്ച് വെച്ചിട്ട് ഞാൻ ആ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ആ ഒരു കീറി ഇരുന്ന ഭാഗം രണ്ടിടത്തുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടിടത്തുള്ളതും വേറെ ഒരു പീസ് തുണി വെച്ച് നമ്മൾ ഡാണിങ് ചെയ്ത് കൊടുക്കില്ലേ, അതുപോലെ ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ കസ്റ്റമറിനോട് പറയണം. എങ്കിലാണ് അവർക്കത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മുടെ ഭാഗത്ത് തെറ്റാണെന്ന് അവർ പറയും. കത്രിക കൊണ്ട് കീറിയതാണെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർ പറഞ്ഞു കളയും. എല്ലാവരും എന്നല്ല, വളരെ ചുരുക്കം ചില ആൾക്കാർ, നമ്മളെ അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെ പറയാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തയ്ച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്ന കസ്റ്റമർ ചിലപ്പോൾ ഒരു മെറ്റീരിയൽ തയ്ക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അളവ് ചുരിദാർ കൊണ്ടുവരും. അതൊരു പക്ഷേ കുറേ നാളായിട്ട് അവർ ഇടാത്തതായിരിക്കും. ചിലപ്പോൾ അത് പാകമല്ലാത്തതായിരിക്കും. പക്ഷേ അവർക്കതറിയില്ല, അവരത് എടുത്തുകൊണ്ട് വരും. അപ്പോൾ അത്യാവശ്യം നമുക്ക് മെഷർമെൻറ്റൊക്കെ എടുക്കാൻ അറിയാമെങ്കിൽ നമ്മൾ ബോഡി മെഷർമെൻറ്റ് എടുത്ത് വയ്ക്കുക. കൊണ്ടുവന്നാൽ പോലും, അളവ് ചുരിദാർ കൊണ്ടുവന്നാൽ പോലും നമ്മൾ ബോഡിയിൽ നിന്നൊന്ന് മെഷർമെൻറ്റ് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ രണ്ട് മെഷർമെൻറ്റുകളും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ചുരിദാർ ഏത് രീതിയിൽ കട്ട് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുക. ചിലപ്പോൾ അവർ പറയും അര ഇഞ്ച് വണ്ണം കൂട്ടണം, 1.5 ഇഞ്ച് കൈയുടെ ഇറക്കം കൂട്ടണം എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ അത് എഴുതി വയ്ക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ നമ്മളത് മൈൻഡിൽ വെച്ചിട്ട് പിന്നീട് എപ്പോഴെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുമ്പോൾ നമ്മളത് ഓർത്തില്ലെങ്കിൽ നമ്മുടെ ചുരിദാർ കുളമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് എഴുതി വയ്ക്കുക. അതുപോലെ തന്നെ അല്ലെ ഉടുപ്പ് കൊണ്ടുവന്നാൽ പോലും ആ ബോഡിയിൽ നിന്നൊന്ന് മെഷർമെൻ്റ് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ടൈമിൽ ഡെലിവറി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു 5-ാം തീയതി വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു 3-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും തയ്ച്ച് വയ്ക്കുക. കൃത്യസമയത്ത് നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിൽ വൈകുന്നേരം കൊടുക്കണമെങ്കിൽ രാവിലെ തയ്ക്കാനായിട്ട് ഇരിക്കരുത്. ഏതെങ്കിലും കാരണവശാൽ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വല്ല കല്യാണമോ അങ്ങനെയുള്ളതിനൊക്കെ ആയിരിക്കും കൊണ്ടു തരുന്നത്. അപ്പോൾ അതൊക്കെ അവരുടെ മുടങ്ങും. അത് നമ്മുടെ കസ്റ്റമർക്ക് നമ്മളോടുള്ള ആ ഒരു ഇംപ്രഷൻ കുറയാനായിട്ട് കാരണമാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ചെയ്ത് വയ്ക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കുക. നമ്മൾ സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റയിലാണെങ്കിലും എവിടെയായാലും നമ്മളെപ്പോഴും പുതിയ പുതിയ ട്രെൻഡുകൾ വരുന്നത് നോക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി ഒന്ന് പഠിച്ച് വയ്ക്കുക. ഒരു പേപ്പറിലൊക്കെ കട്ട് ചെയ്ത് ഒരു പഴയ തുണിയിലൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയൊക്കെ പുതിയ പുതിയ മോഡൽസും പുതിയ പുതിയ രീതികളും ഒക്കെ കണ്ടെത്തി പഠിച്ചിരിക്കുക.
ഓക്കെ, പിന്നെ യൂട്യൂബ് നോക്കിയാണ് പഠിക്കുന്നതെങ്കിൽ പോലും യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് വെറുതെ പോവാതെ നമ്മളത് ചെയ്ത് നോക്കണം. ചെയ്താൽ മാത്രം പെർഫെക്ഷൻ വരുന്ന ഒരു സംഭവമാണ് ഈ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെഷീൻ നല്ല കണ്ടീഷനാവണം. കൂടുതലുള്ള ആൾക്കാർക്കും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല മടിയാണ്. ഈ മടി മാറാനായിട്ട് നമ്മൾ മെഷീനിലേക്ക് കയറിയിരിക്കുമ്പോൾ നമ്മുടെ മെഷീൻ കൊള്ളില്ല, നൂല് പൊട്ടിപ്പോകുന്നു, അതുപോലെ തന്നെ സ്റ്റക്കായി പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. ഒരു 10 പ്രാവശ്യം നൂല് പൊട്ടുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. ഇപ്പോൾ ഈ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാനൊരു 10-20 പ്രാവശ്യം ഞാനിത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര തവണയാണ് നൂല് പൊട്ടുന്നത് എനിക്കറിയില്ല. ഇത് തുണിയുടെ കുഴപ്പമാണോ അതോ നൂലിൻ്റെ കുഴപ്പമാണോ മെഷീൻ്റെ കുഴപ്പമാണോ എന്തിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. അവസാനം ഞാനിതിട്ടിട്ട് പോയി. അതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതിൻ്റെ അകത്ത് കാണിക്കാത്തത്. ഞാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ അവസാനം ആ ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫുള്ളായിട്ടുള്ള ആ ഒരു വീഡിയോ കാണിക്കാം കേട്ടോ. കാരണം നമുക്കിത് കുറേ അങ്ങ് നൂല് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. അപ്പോൾ മെഷീൻ എപ്പോഴും നല്ല പെർഫെക്റ്റായിരിക്കണം, നല്ല രീതിയിൽ ഈ എണ്ണയൊക്കെ ഇട്ട് നല്ല നീറ്റായിരിക്കണം. അതുപോലെ തന്നെ കറക്റ്റ് ആ ഒരു കളറിലുള്ള നൂലും മാച്ച് ചെയ്യുന്ന എന്താണ് സംഭവം അതിന് വേണ്ടത്, തയ്ക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്, അതെല്ലാം നമ്മൾ നേരത്തെ തന്നെ മുൻകൂട്ടി മേടിച്ച് വെക്കുക. പെട്ടെന്നൊരു ദിവസം നമ്മൾ എടുക്കുമ്പോൾ നൂലില്ല അല്ലെങ്കിൽ ലേസില്ല സിബില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും, നമ്മളതവിടെ ഇട്ടിട്ട് പോകും. അങ്ങനെയാണ് കൂടുതൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് റെഡിയാക്കി ബോബിനിൽ നൂലും ചുറ്റി എല്ലാം സെറ്റപ്പാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് തന്നെ നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു മടി തോന്നില്ല. പിന്നെ ഉള്ള കാര്യം എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് എനിക്കറിയില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു റൂം, അതായത് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും ഉള്ള ഒരു താല്പര്യമാണ് സ്വന്തമായിട്ടൊരു മുറി വേണമെന്നുള്ളത്. സ്വന്തമായിട്ട് മുറിയില്ലെങ്കിലും നമ്മൾ വല്ല ഹോളിൻ്റെ കോർണറിലൊക്കെ ആണെങ്കിലും ആ ഒരു സ്പേസ് നമുക്കെപ്പോഴും പ്രധാനപ്പെട്ടതായിരിക്കണം. അപ്പോൾ ഒരു മേശയൊക്കെ ആണെങ്കിലും അതിൽ നമ്മളുള്ള കാര്യങ്ങളൊക്കെ വാരി വലിച്ചിടാതെ നല്ല നീറ്റായിട്ട് അടുക്കി വേറെ എവിടെയെങ്കിലും വെക്കുക. കട്ടിങ് ടേബിളിൻ്റെ മുകളിൽ പ്രത്യേകിച്ച് കൂടുതൽ സാധനങ്ങളൊന്നും വെക്കാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ കട്ട് ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ അടിയിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ തുണിയാണെങ്കിൽ പോലും ചിലപ്പോൾ അത് കട്ട് ചെയ്ത് പോകും. അത് ഒരുപക്ഷെ ചിലപ്പോൾ നമ്മുടെ കസ്റ്റമറുടെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ അത് കൈയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ വെച്ചിട്ട് പിന്നീട് വേറെ പീസൊക്കെ കട്ട് ചെയ്യുമ്പോൾ ആ കൂടെ അങ്ങ് വെട്ടിപ്പോകും അറിയാതെ. പിന്നെ വേറെ പീസ് ഉള്ളത് കൊണ്ട് അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൈ വെട്ടിയൊക്കെ എടുക്കും. അങ്ങനെയുള്ള അബദ്ധങ്ങൾ എല്ലാവർക്കും പറ്റും. അപ്പോൾ അതൊന്നും വരാതിരിക്കാനായിട്ട് കട്ടിങ് ടേബിൾ നമ്മളെപ്പോഴും നീറ്റായിട്ട് വയ്ക്കുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ അവർ മഷിയോ അതല്ലെങ്കിൽ നമ്മുടെ സ്കെച്ച് പെന്നോ അങ്ങനെയുള്ള പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അവർ അതിൽ കൊണ്ടുവന്ന് വെക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു സ്റ്റിച്ചിങ്ങിനായിട്ടൊരു റൂം സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഞാൻ എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്കത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ അതിൽ നിന്ന് നല്ലൊരു രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൽ നമ്മൾ ഉപേക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗ്ഗമാണ് മടി എന്നുള്ളത്. മടി മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി കാര്യങ്ങളും രക്ഷപ്പെട്ടു. അപ്പോൾ എല്ലാവരും മടിയൊന്നുമില്ലാതെ നല്ല എനർജറ്റിക്കായിട്ടിരുന്ന് സ്റ്റിച്ച് ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.